ഫ്രണ്ട്സ്, ഈ ടാങ്ക് നിറയെ മൊയിനായിട്ടുണ്ട് കേട്ടോ. വെറും 60മണിക്കൂർ കൊണ്ടാണ് നമ്മൾ ഈ ക്യാപ്സ്യൂളിൻ്റെ ഇച്ചിരി ഭാഗം എടുത്തിട്ട് കൾച്ചർ ചെയ്ത് ഇത്ര അധികം ഉണ്ടാക്കി. അപ്പോൾ ഈ മൊയിനയുടെ എഗ്ഗ് നിങ്ങൾക്ക് പലർക്കും അറിയാൻ പറ്റും. അറിയാൻ പറ്റാത്തവർക്ക് കഴിഞ്ഞ വീഡിയോ നമ്മൾ മൊയിൻ്റെ എഗ്ഗിനെ കുറിച്ച് ചെയ്തിട്ടുണ്ട്. ഇതിൽ നിന്നാണ് നമ്മൾ ഈ moina culture ഉണ്ടാക്കിയെടുത്തത്. കാണാത്തവർ ആ വീഡിയോ കണ്ടിട്ട് വേണം ഇതിലേക്ക് വരാനായിട്ട്. അവിടെ നിന്നാണ് നമ്മൾ സ്റ്റാർട്ടിങ് തുടങ്ങിയിരിക്കുന്നത് കൾച്ചറിൻ്റെ. ഈ മൊയിനയുടെ എഗ്ഗിൻ്റെ ക്യാപ്സ്യൂൾ ഒരെണ്ണം നിങ്ങൾക്കുള്ളതാണ്. അതുകൂടാതെ ഈ moina culture ഒരു 10 പേർക്ക് ഉള്ളതാണ്. അപ്പോൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക, മിസ്സാക്കരുത്.
ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ moina കൾച്ചറിൻ്റെ തന്നെയാണ്. moina culture നമ്മൾ 5 ദിവസം കൊണ്ട് സെറ്റ് ചെയ്ത് ഇന്നിപ്പോൾ 6-ാം ദിവസമാണ്. 6-ാം ദിവസം നിങ്ങൾ ഈ moina നോക്കിയേ, അപ്പോൾ നമ്മൾ ക്യാപ്സ്യൂളിൽ നിന്ന് വിരിയിച്ചെടുത്ത മൊയിനയാണിത്. നമ്മുടെ ആ ക്യാപ്സ്യൂളിൽ നിന്ന് വിരിയിച്ചെടുത്ത മൊയിനയാണിത്. ഇത് നമ്മൾ ഇനി 2 നാൾ കൊണ്ട്, 2 ദിവസം കൊണ്ട് നമ്മൾ ഈ ടാങ്ക് നിറക്കാൻ വേണ്ട. അപ്പോൾ ഇതാണ് നമ്മൾ മൊയിനൊക്കെ എടുത്തിരിക്കുന്ന പാത്രം. ഇത് 2 ദിവസം കൊണ്ടാണ് നമ്മൾ moina ഫില്ലാക്കാൻ വേണ്ടി പോണത്. ടാസ്ക്കാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടെന്ന് നോക്കിയാൽ നമുക്ക് 2 ദിവസം കേട്ടോ, വെറും 2 ദിവസം കൊണ്ട് നമ്മൾ ഇതിൽ ഇറക്കും. അപ്പോൾ അതിന് നമ്മൾ കുറച്ച് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. നമുക്ക് ഈ സാധനം നിറച്ച് മൊയിനൊക്കെ എടുക്കാം. ഇത് ഈ കൾച്ചർ വെച്ച് നമുക്ക് ഇത് നിറച്ചെടുക്കാം കേട്ടോ.
ഇതേപോലെ ഒരു ചെറിയ കൾച്ചറിൽ നിന്നും 2 ദിവസം കൊണ്ട് ടാങ്ക് ഫില്ലാക്കുന്ന വീഡിയോസൊക്കെ നമ്മൾ നേരത്തെ യൂട്യൂബിൽ ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ പലരും നമ്മളെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, ചേട്ടാ ഇതെങ്ങനെ ചെയ്ത് എങ്ങനെ ചെയ്യും. പിന്നെ ഇത് നമ്മൾ എഗ്ഗിൽ നിന്ന് വിരിയിച്ചതുകൊണ്ട് ആണ് ഇത് നമ്മളിങ്ങനെ കൾച്ചർ ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ പഴയ വീഡിയോ നിന്ന് നമ്മൾ കുറച്ച് വ്യത്യാസം നമ്മൾ ചെയ്തതിൻ്റെ എക്സ്പീരിയൻസ് കൊണ്ട് മാറ്റങ്ങളൊക്കെ വരുത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഫുള്ളായിട്ട് കാണുക. പലരും നമ്മളോട് ചോദിച്ചിട്ടുള്ള ഡൗട്ടുകളെല്ലാം ക്ലിയർ ചെയ്യും.
അപ്പോൾ അതിനായിട്ട് നമ്മൾ ഫസ്റ്റ് നമ്മുടെ പരിപാടി വെള്ളം എടുക്കണം കേട്ടോ. ആദ്യം നമ്മൾ പാത്രം നല്ലോണം കഴുകി വൃത്തിയാക്കണം. വൃത്തിയാക്കിയിട്ട് നമ്മൾ വെള്ളം എടുക്കണം. വെള്ളം എടുക്കേണ്ടത് ഇത് നമ്മളിപ്പോൾ ഷ്രിമ്പിൻ്റെ വെള്ളം എടുക്കാം. നമ്മൾ ഗപ്പിയുടെയൊക്കെ വെള്ളം എടുത്താൽ അതായാലും മതി. അപ്പോൾ നമ്മൾ ഷ്രിമ്പിൻ്റെ വെള്ളം എടുക്കണം. ചെറിയൊരു ആൽഗട ഇതുകൊണ്ട് ഷ്രിമ്പുണ്ടാന്ന് നോക്കിയതാണ്ട് ഇതിനകത്തൊക്കെ ചെറുതായ ഇറങ്ങി കയറി. അപ്പോൾ പിടിച്ച് വെച്ച വെള്ളമാണ് ഇതിന് ബെറ്റർ. ഇപ്പോൾ കണ്ട ഇതിനകത്ത് ചെറിയ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ചെറിയൊരു ആൽഗ ഉണ്ട്. ആൽഗ ഈ വെള്ളത്തിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇത്രയും വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ബക്കറ്റിൽ ഇത്രയും ഭാഗം വെള്ളം എടുത്തിട്ടുണ്ട്. പ്ലാന്റൊക്കെ നമുക്ക് വേണ്ട, പ്ലാന്റൊക്കെ അതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലേക്കാണ് നമ്മൾ ഇതിനാക്കാൻ പോകുന്നത്.
ഇതുണ്ടല്ലേ എഗ്ഗ് ഇനിയും വിരിയാനുണ്ട്. 6 ദിവസമായിട്ടുള്ളൂ, ഇനിയും കുറച്ച് വിരിയാനുണ്ട്. വിരിഞ്ഞതാണ് ഇങ്ങനെ കാണുന്നത്, നിറയുണ്ട്. ക്യാപ്സ്യൂളിൽ നിന്ന് നമുക്ക് കിട്ടിയതാണ്. അതിൽ 6-ലൊരു ഭാഗം എടുത്തിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്ന കൾച്ചർ 6-ാം ദിവസം കിട്ടിയിരിക്കുന്നത് കേട്ടാ. അപ്പോൾ ഈ സാധനത്തിൽ നമ്മൾ നേരെ ഇതിനകത്തേക്ക് ഇറക്കാൻ വേണ്ടി ഇറക്കാൻ മുമ്പേ നമ്മൾ ടെമ്പറേച്ചറും സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ വെള്ളത്തിൻ്റെ ഈ വെള്ളത്തിൻ്റെ ടെമ്പറേച്ചർ നമ്മൾ സാധാരണ ഫിഷിനൊക്കെ സെറ്റ് ചെയ്യൂലേ, അപ്പോൾ സാധാരണ ഫിഷിനെ സെറ്റ് ചെയ്യണ പോലെ ടെമ്പറേച്ചർ ലെവലാകാൻ വേണ്ടി ഇതേ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാൻ വേണ്ടി ഇതേ വെള്ളം ഇവിടെ ഇറക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നേരിട്ട് മൊയിനെ ഇറക്കാം. ചിലത് അങ്ങനെ ഇറക്കാറുണ്ട്, ഞാൻ ഇങ്ങനെയല്ല. നമ്മൾ ഇത് 2 ദിവസം കൊണ്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള പരിപാടിയിലാണ്. അപ്പോൾ ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാൻ വേണ്ടി ഒരു 20 മിനിറ്റ് ഇങ്ങനെ വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈസ്റ്റിൽ നമ്മൾ കുറച്ച് കാര്യം ശ്രദ്ധിക്കണം. നല്ല ഈസ്റ്റ് മേടിക്കണം. നമ്മളിപ്പോൾ ഏഞ്ചലിൻ്റെ ഈസ്റ്റാണ്, പിന്നെ പ്രസ്റ്റേജിൻ്റെ ഈസ്റ്റ് നല്ലതാണ്. അപ്പോൾ ഏഞ്ചലിൻ്റെ ഈസ്റ്റ് എടുക്കുക. ഈസ്റ്റ് എടുക്കണതിനും അളവുണ്ട്, അത് ചെയ്യേണ്ട ഒരു ട്രിക്കുണ്ട്, കാണിച്ചു തരാം. ഈസ്റ്റ് എടുത്തിട്ടുണ്ട്, ഏഞ്ചലിൻ്റെ ഈസ്റ്റാണ്. അപ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ കുറച്ച് വെള്ളം എടുക്കണം. കുറച്ച് വെള്ളം, വളരെ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. നമ്മൾ moina ഇത്ര ഉള്ളു. അപ്പോൾ ശ്രദ്ധിക്കണം, അതിനനുസരിച്ച് നമ്മൾ ഈസ്റ്റ് ഇടാൻ പാടുള്ളൂ. വളരെ കുറച്ച് ഈസ്റ്റ് എടുക്കുക ഉണ്ടോ, വളരെ കുറച്ച് മതി. ഇത് കൂടുതലുണ്ടെങ്കിൽ നമ്മൾ ഒഴിവാക്കൂട്ടാ. ഇതെന്തായാലും നമ്മളിപ്പോൾ എത്ര തന്നെ വീഡിയോക്ക് വേണ്ടി നമ്മൾ ഇത്ര എടുത്തിട്ടുണ്ട്. നല്ലോണം ഇളക്കുക, എത്ര ഇളക്കാൻ പറ്റുമോ എത്ര ഇളക്കുക. ഇതാണ് ഞാൻ പറഞ്ഞ വേറൊരു കാര്യം ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞത്. നമ്മളിപ്പോൾ ഇളക്കിയിട്ട് നേരെ ഒഴിക്കരുത്. ഇത് കുറച്ച് നേരം ഇത് പുളി അടിക്കാനായിട്ട്, അതായത് ഈസ്റ്റ് ഒന്ന് സെറ്റാകാൻ വേണ്ടി കുറച്ച് നേരം വെക്കുക കണ്ടോ. അപ്പോൾ ഇതിവിടെ വെച്ചിട്ടുണ്ട്, ഈസ്റ്റ് നമ്മൾ വെച്ചിട്ടുണ്ട്. അതെല്ലാ ദിവസവും നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. എല്ലാ ദിവസവും ഈസ്റ്റ് കലക്കിയിട്ട്, എല്ലാ ദിവസവും നമ്മൾ ഈസ്റ്റ് കലക്കിയിട്ട് നേരെ ഒഴിക്കരുത്. ഒരു അരമണിക്കൂറാ ഒരു മണിക്കൂർ വെച്ചാലും കുഴപ്പമില്ല. ഇങ്ങനെ കലക്കിയിട്ട് അവിടെ വെച്ചണം. അത് കഴിഞ്ഞ് വേണം നമ്മൾ ഇതിനകത്തേക്ക് ഒഴിക്കാൻ. അത് ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്കതിൻ്റെ result ഉണ്ടാവും. അതിന് വേണ്ടിയാണ്ട. അപ്പോൾ ഇത് ഇത്രയും പരിപാടി ചെയ്തിട്ടുണ്ട്. ഇനിയും ട്രിക്ക് ഉണ്ട്, നമുക്ക് അതിൻ്റെ പരിപാടിയിലേക്ക് പോകാം. അത് പറിക്കാൻ. അപ്പോൾ നെക്സ്റ്റ് നമുക്ക് ടാസ്ക്കാണ്. അതാണ് നമ്മുടെ സാധനം. അത് പറിക്കണം. അത് പറിച്ചിട്ട് വേണം നമുക്ക് ബാക്കി പരിപാടി. ഓക്കെ, അപ്പോൾ നമ്മുടെ മെയിൻ സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മെയിൻ സാധനം. ഈസ്റ്റ് വേണം, പിന്നെ വെള്ളം ശ്രദ്ധിക്കണം, പിന്നെ ഈ ഒരു ഐറ്റം. ഓക്കെ, അപ്പോൾ ഒരു അരമണിക്കൂറായിട്ടുണ്ട് നമ്മൾ moina വെച്ചിട്ട്. ഇതിനെ നമ്മൾ തുറന്നിടണ്ട പതിയെ. ഇത് നമ്മൾ തുറന്നിട്ടിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അളവ് ഈസ്റ്റ് നമ്മൾ കലക്കി വെച്ചിട്ട് അരമണിക്കൂറായിട്ടുണ്ട്. ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഈസ്റ്റും ചെയ്തത് നല്ലോണം ഇളക്കണം. മാക്സിമം സ്പൂണൊക്കെ വെച്ച് ഇളക്കി ഇളക്കിയെടുക്കുക. ഒരു പാലിൻ്റെ കളർ നമ്മൾ കുറച്ചിട്ടിട്ടുള്ളൂ, ഇപ്പോൾ ചെറിയൊരു പാലിൻ്റെ കളർ ഉണ്ടാവുള്ളൂ കണ്ടോ. മറ്റൊക്കെ നമ്മൾ മൊയിനയുടെ നെറ്റില്ല അടിയിൽ തന്നെ ആ നെറ്റ് എടുത്തിട്ട് ആ നെറ്റിൽ കഴുകി ഇങ്ങനെ റൗണ്ടായിട്ട് അതൊക്കെ എല്ലായിടത്തും എത്തുന്ന രീതിയിൽ ഒഴിച്ചെടുക്കണം. നോക്കണം നമ്മൾ കൂടിപ്പോറുന്ന സാധനം.
പിന്നെ പലരും നമ്മളോട് ചോദിക്കുന്ന മെയിൻ ചോദ്യം ഇതാണ്, അതൊന്ന് ക്ലിയർ ചെയ്യാനാണ്. ഇതേപോലെയൊക്കെ നിങ്ങൾ സെറ്റ് ചെയ്ത് ചേട്ടാ, സെറ്റ് ചെയ്തിട്ട് ആദ്യമൊക്കെ നല്ലോണം ഉണ്ടായി, പിന്നീട് moina ഉണ്ടാകുന്നില്ല, moina വളരെ കുറവാണ് ഉണ്ടാകുന്നത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കംപ്ലൈൻറ്റ് പറയാറുണ്ട്. അതിന് മെയിൻ കാരണം ഞാൻ പറഞ്ഞുതരാം. ഇത് വെള്ളം ചീത്താകുന്നതാണ്. നമ്മുടെ മൊയിനക്ക് നമ്മൾ ഓവർ ഫീഡ് ചെയ്യുമ്പോഴാണ് വെള്ളം ചീത്താകുന്നത്. ആ വെള്ളം ചീത്തായി കഴിയുമ്പോഴത്തേക്കും പിന്നെ ഈ മൊയിനയുടെ ക്യാരക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ moina പ്രസവിക്കും, അതേപോലെ തന്നെ വെള്ളം ചീത്താവൂലേ ആ സമയത്ത് അവർ എഗ്ഗ് ചെയ്യും. അപ്പോൾ എഗ്ഗ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു moina ഒരു 20 കുട്ടികളൊക്കെയാണ് ഒരു പ്രാവശ്യം ബ്രീഡാകുന്നതെങ്കിൽ എഗ്ഗ് ചെയ്യുമ്പോൾ അത് വെറും 2 ആവും. അപ്പോഴത്തേക്കും എന്തായി നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ആ എഗ്ഗ് രണ്ടെണ്ണം ആകുമ്പോഴത്തേക്ക് 20-ൽ നിന്ന് 2 ആകുമ്പോഴത്തേക്ക് അത്രയും കുറവ് നമ്മുടെ ടാങ്കിൽ വരും. അത് ഓരോ മൊയിനെ അതേപോലെ ചെയ്യുമ്പോഴത്തേക്കും വളരെ കുറവായിരിക്കും. അതല്ല ആ എല്ലാ മൊയിനെയും ബ്രീഡ് ചെയ്യണമെന്ന് വിചാരിച്ചോ ഒരു 20 ആണെങ്കിൽ ആ 20 മൊയിനെ 20 എണ്ണം ബ്രീഡാകുമ്പോൾ നിറയെ കുഞ്ഞുങ്ങളായിരിക്കും. അപ്പോൾ അതാണ് മെയിൻ കാരണം ഈ കുറയാൻ, അതായത് വെള്ളം ചീത്താകുമ്പോഴേക്കുമാണ് അത് കുറയുന്നത്. അപ്പോൾ വെള്ളം ചീത്താതിരിക്കാൻ നമ്മൾ മെയിനായിട്ട് ചെയ്യേണ്ട കാര്യം ഫീഡ് വളരെ കുറച്ച് കൊടുക്കുക, ഓവർ ഫീഡ് ചെയ്യരുത്. പിന്നെ moina കുറയാൻ കാരണം ക്ലൈമറ്റ്, അതായത് നമ്മുടെ ക്ലൈമറ്റിന് ചേഞ്ച് ഉണ്ടാകുമ്പോൾ അധികം തണുപ്പുള്ള സമയത്ത് moina കുറവായിരിക്കും, പിന്നെ അത് ചൂടുള്ള സമയത്തും കുറവായിരിക്കും. അപ്പോൾ അതൊന്ന് കൺട്രോൾ ചെയ്യാൻ നോക്കുക. രണ്ടും നമുക്ക് ചെയ്യാൻ പറ്റുന്നത് മഴയുള്ള സമയത്ത് മൂടിയിടുക, തണുപ്പുള്ള സമയത്ത് അതേപോലെ തന്നെ മൂടിയിടുക ടാങ്കുകൾ. പിന്നെ വെയിലധികം കൊള്ളിക്കാതെ കുറച്ച് വെയിലുള്ള സമയത്ത് കുറച്ച് ഉള്ളിലേക്ക് ചെയ്യുക, അല്ലെങ്കിൽ അതും ആ സമയത്ത് നല്ല ഈ പച്ച നെറ്റൊക്കെ വെച്ച് മൂടിയിട്ട് ചൂടും കുറയിപ്പിക്കുക. പിന്നെ അതേ നമ്മുടെ അടുത്ത സാധനം എടുത്തിട്ട് നമ്മുടെ കൾച്ചറിൻ്റെ പരിപാടി തുടങ്ങാം. അതെ, ഇതാണ് നമ്മുടെ മെയിൻ സാധനം, പപ്പായയുടെ ഇല കേട്ടോ. പപ്പങ്ങയുടെ ഇലയാണ് എടുത്തിരിക്കുന്നത്. പപ്പങ്ങയുടെ ഇല നമ്മൾ ഈ ടാങ്കിലേക്ക് ഇത് ഇത്ര, അതായത് ആ ടാങ്ക് ഒന്ന് ഫില്ലായി കിടക്കുന്ന രീതിയിലാണ് എടുത്തിരിക്കുന്നത്. അത് നമ്മൾ എടുത്തത്
culture വേഗം സെറ്റാകാൻ വേണ്ടിയാണ്. അപ്പോൾ ഇപ്പോൾ ഫ്രിഡ്ജ് ബോക്സാണ് നിങ്ങൾ എടുക്കണമെങ്കിൽ ഫ്രിഡ്ജ് ബോക്സിൽ രണ്ടിലയൊക്കെ ഇടാട്ടാ. പിന്നെ ആ ഇല ഇടണതിന് സമയമുണ്ട്. പലരും ഇല ഇട്ട് ഇങ്ങനെ വെച്ചിട്ട് ലാസ്റ്റ് ആ വെള്ളം ചീത്തായി പോയിട്ട് കൾച്ചർ നശിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇല ഇടുന്നത് എപ്പോഴാണ് മാറ്റേണ്ടതെന്നൊക്കെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞുതരും. അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ദേ ഈ ടാങ്ക് ഒരു നിറഞ്ഞു നിൽക്കുന്ന രീതിയിലാണ് നമ്മൾ ഈ ഇല ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഗുണം നാളെ നമുക്കറിയാൻ പറ്റും. ഈ ഇല ഇട്ട് എന്തിനാണെന്നും ഇതിൻ്റെ result എന്താണെന്നും നാളെ നമുക്കറിയാൻ പറ്റും.
അപ്പോൾ ഇത് നമ്മുടെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. സെറ്റിംഗ് ആയിരുന്നു നമ്മൾ മെയിനായിട്ട് ചെയ്തത്. ഇനി ഒരു ചെറിയ കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കണം. അധികം മഴ കൊള്ളാത്ത സ്ഥലത്തായിട്ട് നമ്മൾ കൊണ്ടുപോകണം. അപ്പോൾ മഴയില്ല എങ്കിലും മഴ കൊള്ളാതെ ചെറുതായിട്ട് വെയിലടിക്കുന്ന സ്ഥലത്ത് വെച്ചാൽ മതി കേട്ടോ. പിന്നെ ശ്രദ്ധിക്കേണ്ടത് ഈ കാര്യം നിങ്ങൾ മറന്നു പോകരുത്. പലരും മറന്നു പോകും. അതായത് കൊതുക് വന്ന് മുട്ടയിടരുത്, അല്ലെങ്കിൽ പിന്നെ ഈച്ച മറ്റു കാര്യങ്ങളൊക്കെ വന്ന് മുട്ടയിടാതിരിക്കാനായിട്ട് നമ്മൾ മൂടിയിടണം. കണ്ടില്ലേ, മൂടിയിട്ടാണ് നല്ലോണം. ഈ പച്ച നെറ്റായാലും മതി, അല്ലെങ്കിൽ കൊതുകിൻ്റെ നെറ്റായാലും മതി. അതായത് ഇത് അടുത്ത സെറ്റ് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ടാങ്ക് നമ്മൾ കരുതി വെച്ചിരിക്കണം. അടുത്ത നമ്മുടെ moina culture 2 ദിവസം കൊണ്ട് സെറ്റാക്കിയിട്ട് അടുത്ത ടാങ്ക് നമ്മൾ കണ്ട് സെറ്റാക്കി വെച്ചിരിക്കണം. അല്ലാതെ നമ്മൾ moina നേരെ ഫീഡ് ചെയ്യാൻ പോകുന്നത്. ആ ടാങ്ക് നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ സെറ്റിങ്ങാണ് കഴിഞ്ഞേക്കണം ഫ്രണ്ട്സ്. നമ്മുടെ moina സെറ്റ് ചെയ്തിട്ട് ഇന്ന് 24 മണിക്കൂറായിട്ടുണ്ടാ. 24 മണിക്കൂറിൽ വന്ന് നമ്മൾ നോക്കാൻ പോണാണ് എങ്ങനെ ഉണ്ടെന്ന്. ഓക്കെ, അടുത്ത സാധനം സെറ്റ് ചെയ്യാനുള്ളത് നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. moina ഉണ്ടാ കാണണം. ഓക്കെ, 24 മണിക്കൂർ കൊണ്ട് ഇത് ഈ ഇലയുടെ ചുറ്റും നോക്കിയേ. ലൈറ്റ് നോക്കട്ടെ, അപ്പം കാണിച്ചു കൊടുക്കാം. ഞാൻ കാണിച്ചു തരാം. ലൈറ്റ് അടിച്ച് കാണാൻ നോക്കിയേ, moina ഉണ്ടത് ഈ ഇലയുടെ ചുറ്റും കണ്ടാ നിങ്ങൾ. അപ്പോൾ ഈ ഇല ഇടുന്നതിൻ്റെ ഗുണം ഇതാണ്. ഇൻഫോസീരിയ കാണിക്കും സെറ്റാകുന്നത്. പക്ഷേ ഇത് moina നോക്കിയാ നിങ്ങൾ, ഇതാണ് നമുക്ക് വേണ്ടത്. കണ്ടോ, അത്യാവശ്യം നല്ല ഗ്രോത്ത് ആയിട്ടുണ്ട് സാധനം. കുട്ടികൾ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ 24 മണിക്കൂർ കൊണ്ട് കാണണ കണ്ടത് ഞാൻ. ഇതിൻ്റെ ഫ്ലാഷ് ഓൺ ചെയ്ത് കാണിച്ചിട്ടുണ്ട്, ടോർച്ച് വെച്ച് അടിച്ചത്. ഇത് നോക്കിയേ, സൈഡിലൊക്കെ മൊത്തം moina കണ്ടാ. അപ്പം ഇനി നമ്മ ഇന്നത്തെ ഈസ്റ്റ് കൊടുക്കാനുള്ള പരിപാടി വേണ്ട. ഈസ്റ്റ് റെഡിയാക്കിയിട്ട് വരാം. 24 മണിക്കൂറിൽ എത്ര ആക്കിയിട്ടുണ്ട് നമ്മളാ ഒരു കൾച്ചർ എടുക്കാൻ വേണ്ട. കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇന്നലെ എടുത്തതിനൊരു കുറച്ച് കൂടുതൽ ഈസ്റ്റ്, ഇത്ര ഇത്ര ഈസ്റ്റാണ് നമ്മൾ എടുക്കുന്നത്. നന്നായി ഇളക്കൂടാ. ഈ പാത്രം ആയതുകൊണ്ട് നല്ലോണം കറക്കി ഇളക്കണം, അല്ലെങ്കിൽ നമുക്ക് സ്പൂണൊക്കെ ഇട്ടിട്ട് ഇളക്കി ഇളക്കാം.
മാക്സിമം എത്ര ഇളക്കാൻ പറ്റുമോ അത്ര നല്ല ഇളക്കിയിട്ട് അരമണിക്കൂർ വെക്കുക. ഓക്കെ, മാളും എടുക്കണം കിട്ടുകൊണ്ടല്ലേ. അതായത് നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. ഞാൻ അരമണിക്കൂർ കഴിഞ്ഞ് നമ്മൾ എടുക്കുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് മാള് വേണ്ട എടുത്തത് ഞാൻ കിളക്കണ കാരണം ഇളക്കിയിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി സാധനം വെക്കുക. എന്താ ഒരമണിക്കൂർ അര മുക്കാൽ മണിക്കൂർ ഇരുന്നാലും കുഴപ്പമില്ല. നമുക്ക് വേണ്ടത് ഇതൊന്ന് പുളിക്കണം. അതായത് മണമൊക്കെ വെക്കും, നൈസ് പുളിച്ച മണം, അതായത് ഈസ്റ്റിൻ്റെ ഇങ്ങനെ മണം വരും. ഓക്കെ, നമുക്കൊരു അര മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതേ ഫ്രണ്ട്സ്, 24 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ദേ നമ്മ ഈ moina ഈസ്റ്റ് കൊടുക്കാൻ വേണ്ടി വന്ന വേണ്ട. അപ്പോൾ ഇത് ഈസ്റ്റ് ഇരുന്നിട്ട് ഇത് ഇങ്ങനത്തെ കളറായിട്ടുണ്ട്. അത്യാവശ്യം മണമുണ്ട് കേട്ടോ ഇപ്പോൾ. അപ്പോൾ ഇത് നമ്മൾ ഒഴിക്കാണ്ട് പോവാണ്. നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. നോക്കിയേ, കുറച്ച് കളറിൽ നിന്ന് നമുക്ക് കിട്ടിയേക്കണ്ട. ഓക്കെ, ഈ ഇലയുടെ പ്രത്യേകത ഉണ്ട്. ഇതൊക്കെ നിങ്ങൾ ടിപ്പായിട്ട് എടുക്കണം. നമ്മൾ ഈസ്റ്റ് ഒഴിക്കാൻ പോകുന്നത് ശ്രദ്ധിക്കുക. കുറച്ചെടുത്തിട്ടുള്ളത് അത് നല്ലോണം ഇളക്കി നല്ലോണം ഇത് ചെയ്തിട്ടുണ്ട്. ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത് ശ്രദ്ധിക്കുക. ഇതുള്ള സ്ഥലത്തൊക്കെ കുറച്ച് റൗണ്ട് ചെയ്ത് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമ്മൾ അടിവശം നോക്കി ഒഴിക്കണം. കൂടിപ്പോരുത്, കൂടിയാലാണ് സാധനം പെരുകാത്തത്. കറക്റ്റാണെന്നുണ്ടെങ്കിൽ കുറഞ്ഞും പോകരുത്, കൂടിയും പോകരുത്. എന്തേ കഴിക്കാൻ വേണ്ടി വന്നുണ്ട് ടീം. ഉണ്ടാ ഇപ്പോൾ ഒരു കളർ മാറിയിട്ടുണ്ട് വെള്ളത്തിന്. തെളിഞ്ഞിരുന്ന വെള്ളമാണ് ഇത്ര ആയിട്ടുണ്ട്. ഇത്ര വെച്ച് കൊടുത്താൽ മതി. ഇനി നമുക്ക് നാളെ നോക്കാം കേട്ടോ. 24 മണിക്കൂറായിട്ടുണ്ട്. ഇനി 48 മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ കാണിച്ചു തരാം. മൂടിയിടണം കേട്ടോ, മറക്കരുത്. നെറ്റ് ഉപയോഗിച്ച് മൂടണം. മൂടിയില്ലെങ്കിൽ നമ്മളെ കൊതുക് വന്ന് പണി തരും. ഓക്കെ
ഫ്രണ്ട്സ്, നമുക്കൊരു ചെറിയ പണി കിട്ടിയിട്ടുണ്ട്. ഇന്ന് നല്ല മഴയുണ്ടായിരുന്നു. ഈ വെയിലത്ത് നല്ലൊരു മഴയാണ് ഇന്ന് രാത്രി ഒരു സന്ധ്യ സമയത്ത് പെയ്തത് കേട്ടോ. അതുകൊണ്ട് നമ്മൾ ലേറ്റായിട്ടാണ് വീഡിയോ എടുക്കുന്നത്. വീട്ടിലെത്തിയപ്പോഴും താമസിച്ച് പോയി. അപ്പോൾ എന്തായാലും രാത്രിയാണ് എടുക്കുന്നത്. moina ജസ്റ്റ് പോയി നോക്കിയിട്ട് നമ്മൾ ഫീഡ് കൊടുത്തിട്ട് ഇന്ന് പോരും കേട്ടോ. ഇതിൻ്റെ result എന്തായാലും നോക്കാം. നാളെ ആയിരിക്കും നമ്മൾ അതിൻ്റെ ഇത് അടുത്ത ടിപ്പ് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ അതേ നിങ്ങൾ നോക്കിയേ, സാധനം അത്യാവശ്യം ആയിട്ടുണ്ട്. ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. നിങ്ങൾ നോക്കിക്കോട്ടാ. ടാങ്കിൽ ഈ ഇലയുടെ സൈഡിലും ഈ ഇലയുടെ അടിയിലും ഒക്കെ ആയിട്ട് സാധനം ഫില്ലായിട്ടുണ്ട്. moina അത്യാവശ്യം തന്നെ ഇറങ്ങിയിട്ടുണ്ട്. അത് ഈ ഫുഡിൻ്റെയും ഈ ഇലയുടെയും നമ്മളെടുത്ത വെള്ളത്തിൻ്റെയും ഒക്കെയാണ്. അതെല്ലാം നോക്കിയാൽ മാത്രമേ ഈ result നിങ്ങൾക്കാണെങ്കിലും കിട്ടുള്ളൂ. പിന്നെ പ്രത്യേകിച്ച് ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ കേരളത്തിലെ ക്ലൈമറ്റിനാണ് ഇങ്ങനെ പെട്ടെന്ന് സെറ്റാകുന്നത്. ഇപ്പോൾ നോർത്തിലോട്ടൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ക്ലൈമറ്റ് ചേഞ്ച് കൊണ്ട് ഈ result ചിലപ്പോൾ കുറയാൻ ചാൻസ് ഉണ്ട്.
ഈ moina അങ്ങനത്തെ സാധനങ്ങൾക്കൊക്കെ നമ്മുടെ കേരളത്തിൽ നല്ല റിസൾട്ടുള്ള ക്ലൈമറ്റാണ്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. moina മാത്രമല്ല, മറ്റേത് ഫിഷ് ആണെങ്കിലും ബേഡ്സ് ആണെങ്കിലും പലതരം സാധനങ്ങൾക്ക് നമ്മുടെ കേരളമാണ് സെറ്റെന്ന് പറയുന്നത്. അവിടുത്തെ വെള്ളവും അവിടുത്തെ ക്ലൈമറ്റും നല്ലതെന്ന് പറയാറുണ്ട്. അപ്പോൾ അത് തന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. മൊയ്നയുടെയും നല്ലൊരു ക്ലൈമറ്റ് എന്ന് പറയുന്നത് കേരളത്തിലെ ക്ലൈമറ്റ് തന്നെയാണ്. അത് ഈ ഒരു ക്ലൈമറ്റ്. പക്ഷേ ഇതിപ്പോൾ നമുക്കൊരു പണി കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മഴയൊന്നും വരില്ലെന്ന രീതിയിലാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ട് പോയത്. പക്ഷേ ഇവിടെ ചാറ്റലടിച്ചിട്ട് വെള്ളമൊക്കെ വീണിട്ടുണ്ട്. എന്തായാലും നമുക്ക് നാളെ നോക്കാം ഇതിൻ്റെ result. Okay, bye
friends. അപ്പോൾ നമ്മളെ മൊയിനയുടെ വീഡിയോ ഇന്ന് 60 മണിക്കൂറാണ് കേട്ടോ. 2 ദിവസം കൊണ്ട് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇന്നലെ മഴ പെയ്ത കാരണം നമ്മൾ ചെയ്തിട്ടില്ല. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഒരു രാവിലെ തന്നെ ചെയ്യുന്നുണ്ട്. ഒരു 60 മണിക്കൂറായിട്ടുണ്ട്. 60 മണിക്കൂറിൻ്റെ result ഞാൻ കാണിച്ചത് സാധനം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഐറ്റം. നിങ്ങൾ നോക്കിക്കോ സാധനം എത്ര ഉണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് വീഡിയോ നമ്മൾ സ്കിപ്പ് ചെയ്ത് കാണണം എല്ലാ കാര്യങ്ങളും. ഇനിയിപ്പോൾ നമുക്ക് ഈ ഇല എടുത്ത് മാറ്റണം. ഈ ഇല ചീഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. 2 ദിവസം കൊണ്ട് തന്നെ ഇവർ സെറ്റായിട്ടുണ്ടാവും. പിന്നെ ഈ ഇലയുടെ ആവശ്യം നമുക്കില്ല. ഇതെടുത്ത് മാറ്റുക. മാറ്റിയിട്ട് നമുക്ക് നോക്കാം എന്താ ഉണ്ടെന്ന്. നോക്കിയേ എന്തുമാത്രം ഉണ്ടെന്ന് നോക്ക്. അടിയിലും ഉണ്ട് കേട്ടോ. ഇപ്പോൾ മുകളിൽ വന്നിരിക്കണ നല്ല റെഡായിട്ടുണ്ട് മൊയിനെല്ലാം. അത് ഒരു 60 മണിക്കൂറായിട്ടുണ്ട്, ഇത്ര ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നേരെ ഫീഡ് ചെയ്യരുത്. ഇനിയും പറയണ കാര്യം ശ്രദ്ധിക്കണം. നമ്മൾ അടുത്ത പാത്രം ഞാൻ പറഞ്ഞില്ലേ നേരത്തെ എടുത്ത് വെച്ചാൽ ആ പാത്രത്തിലേക്ക് സെറ്റ് ചെയ്തിട്ട് വേണം ഇത് നിങ്ങളെ ഫീഡ് ചെയ്യാൻ തുടങ്ങേണ്ടത്. എന്തുമാത്രം ഇവിടെ ഉണ്ടെന്ന് ഉണ്ടോ സാധനം. അത്യാവശ്യം നമുക്ക് 60 മണിക്കൂർ തന്നെ സാധനം കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം അടുത്തതിലേക്ക് സെറ്റ് ചെയ്യുക.
അപ്പോൾ ഫ്രണ്ട്സ്, ഈ കൾച്ചർ നമുക്ക് സെറ്റ് ആയിട്ടുണ്ട്. ഈ കൾച്ചർ നിങ്ങൾക്കുള്ളതാണ്. അതിനകത്ത് നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ പോയിട്ട് നമ്മുടെ വീഡിയോ പോസ്റ്റ് ചെയ്യണ്ടോ. അപ്പോൾ ഇതിനകത്ത് എന്തായാലും ഒരു 10 പേർക്കെങ്കിലും നമുക്ക് ഇത് കൾച്ചർ കൊടുക്കാൻ പറ്റുമോ? 10 പേർക്കായിട്ട് നമ്മൾ ഇത് കൊടുക്കുന്നതായിരിക്കും. ഇത് നമ്മൾ ഇനി ചെയ്യുന്നില്ല. നമുക്ക് എപ്പിക്ക് RTM കൊടുക്കണം. നമ്മൾ മൊയിൻ ഈ ബീറ്റയുടെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ബീറ്റയുടെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഇത് ഈ ക്യാപ്സ്യൂൾ നിന്നെയും ചെയ്യാൻ പറ്റും. ഈ ക്യാപ്സ്യൂളാണ് നമുക്ക് ഇത്രയും കിട്ടിയത്. അപ്പോൾ ഇനി ഇതിനകത്ത് നിന്ന് ഒരു 5 എണ്ണം കൂടി നമുക്ക് ചെയ്തെടുക്കാനുണ്ട്. കണ്ടില്ലേ, ഇത്ര എടുത്തിട്ടുള്ളൂ. ഇതിനകത്ത് നിന്ന് ചെറിയൊരു ഭാഗം മാത്രം നമ്മൾ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഇനി ഒരു 5 പ്രാവശ്യം കൂടി ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്കുള്ള വേണ്ട. നിങ്ങൾക്ക് കാണാനായിട്ട് ഇൻസ്റ്റാഗ്രാമിലേക്ക് പോയിക്കോ. പിന്നെ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് ഇടുക. ഓക്കെ.
ഇതിപ്പോൾ ഇളകിയപ്പോൾ കണ്ട moina മൊത്തം പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടാ.